ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയം ദശകം മൂന്നിൽ ശ്ലോകം നാല്. മുനിപ്രൗഢാരൂഢ ജഗതികരുഗൂഢാത്മഗതയോ ഭവത്പാദാംബോജസ്മരണവിരുജോ നാരദമുഖ ചരന്തീശ സ്വൈരം സതതപരിനിർവാദപരജിത് സദാനന്ദാദ്വൈത പ്രസരപരിമഗ്നാ കിമപരം. ഈശ ഗൂഢാത്മകതയാ സർവേശ്വര ഗൂഢമായ ആത്മഗതിയുള്ളവരും ഭഗവത് പാദാംബോജസ്മരണ വിരുജ അവിടത്തെ പാദാരവിന്ദങ്ങളെ സ്മരിച്ച് ആരോഗ്യന്മാരുമായ നാരദമുഖ മുനിപ്രൗഢ ജഗതി രൂഢഗലു നാരദൻ മുതലായ മഹർഷിമാർ ലോകത്തിൽ പ്രസിദ്ധന്മാരാണല്ലോ. ആത്മഗതിയുള്ളവരാണ്. സതത പരിനിർവാദ പര ചിത്സദാനന്ദാദ്വൈത പ്രസര പരിമഗ്ന സ്വൈരം ചരന്തി. അവരെപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന അഖണ്ഡ സച്ചിദാനന്ദത്തിൽ മുഴുകിക്കൊണ്ട് സ്വൈര സഞ്ചാരം ചെയ്യുന്നു. അപരകിം അപരം കിം മറ്റെന്തു വേണം? ഈ ശ്ലോകം ഭാഗവതം പ്രഥമസ്കന്ധം നാലാം അധ്യായത്തിൽ മഹാഭാരത നിർമ്മാണമടക്കം വളരെ വളരെ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും മനസ്സിന് തെളിവ് കിട്ടാതെ വിഷാദമഗ്നനായിരിക്കുന്ന വേദവ്യാസന്റെ മുമ്പിൽ നാരദൻ വന്നു ചേർന്നതിനെയും ഏഴാം ദിവസം തക്ഷകൻ കടിച്ചു മരിക്കുമെന്നുള്ള മുനിപുത്ര ശാപത്താൽ ദുഃഖിതനായി ഗംഗാതീരത്തിൽ പ്രായോപവേശം ചെയ്തിരിക്കുന്ന പരീക്ഷിത്തിന്റെ മുമ്പിൽ ശ്രീ ശുകൻ പ്രത്യക്ഷപ്പെട്ടതിനെയും അനുസ്മരിപ്പിക്കുന്നു. അത്രയും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണത്. ആത്മഗതി എന്ന ശബ്ദത്തിന് ദേഹം കൊണ്ടുള്ള സഞ്ചാരമെന്നും മനോഗതിയെന്നും ജ്ഞാനമെന്നും തേജസ്സെന്നും അർത്ഥം. ശുകനാരദാദികളുടെ സഞ്ചാരാദികളെല്ലാം ഗൂഢമാണ്. അവരുടെ സഞ്ചാരവും വിചാരവും ജ്ഞാനവും പ്രഭാവവും ഒന്നും മറ്റുള്ളവർക്ക് ഗ്രഹിക്കുവാൻ സാധ്യമല്ല. വേണ്ട സമയത്ത് വേണ്ട സ്ഥലത്തെത്തി വേണ്ട ഉപദേശം നൽകുന്നവരാണവർ. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.